ആദരണീയനായ ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ, മന്ത്രി സജി ചെറിയാൻ, my very dear friend His Excellency Vipul, Ambassador of India, Doctor Jayathilak, Chief Secretary, my very dear friends and brothers from Qatar, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും ഞാനടക്കം ഇവിടെ വന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനൊരു പ്രാസംഗികനായി മാറുന്നില്ല. ഇനി ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ഖത്തർ ഇവിടുത്തെ ഭാരവാഹികൾ എന്നെ വിളിച്ചാൽ വീണ്ടും ഞാൻ വന്ന് ഞാൻ സംസാരിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി പല വേദികളിലും ഗൾഫിൽ ഞാൻ പങ്കിടുകയുണ്ടായി. ഇന്ന് ഞങ്ങൾ ഖത്തർ ചേംബർ ഓഫ് കൊമേഴ്സിൽ പോയി അവിടുത്തെ ഈ ഖത്തറിലെ ഏറ്റവും വലിയ ഖത്തറി ബിസിനസ്സുകാരുമായി ചർച്ച ചെയ്തു. അവർ പറഞ്ഞു, "We love Kerala and we love Kerala people." അതാണ് അവർ പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എക്കണോമി ഖത്തർ എക്കണോമിക് ഫോറത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട അമീറിനെ കാണുകയും പരിചയം പുതുക്കുകയും സ്നേഹം പുതുക്കുകയും, അദ്ദേഹം എന്നോട് പ്രത്യേകമായ സ്നേഹം പ്രകടിപ്പിക്കുന്ന വ്യക്തിത്വമാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, your highness, ഞങ്ങൾക്കിവിടെ വരുവാനും കച്ചവടം ചെയ്യുവാനും ജോലി ചെയ്യുവാനും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എത്ര തന്നെയായാലും ശരി, ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ രാജ്യത്തിലേക്ക് അയക്കാനും അനുവാദം തരുന്ന കരുണാവാന്മാരായ ഭരണാധികാരികളാണ് ഗൾഫിലും അങ്ങുമുള്ളത്. ആയതുകൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുകയാണ്. കാരണം ഈ ഗൾഫില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ സ്ഥിതി വളരെ വിഷമകരമാകുമായിരുന്നു. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡിക്ലെയർ ചെയ്യുകയാണ്, അന്ന് ഏഹ്, ദിവസം പറഞ്ഞിട്ടുണ്ട് മന്ത്രി, നമ്മൾ കേരളം ദാരിദ്ര്യമുക്തി, അതായത് ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടുകയാണ്. അതിനുവേണ്ടി ഒരുപാട് പരിശ്രമം ഗവൺമെൻറ്റും നടത്തുന്നുണ്ട്. ഒരുപാട് പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കേരളത്തിൽ വരുന്നുണ്ട്, ഇനിയും വരാനിരിക്കാനുണ്ട്. കാരണം ഭാവി തലമുറ, അവർക്ക് അവരുടെ ജോലി, അതാണ് നമ്മുടെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് വരികയും വികസിക്കുകയും ചെയ്യുക എന്നതിൻ്റെ അർത്ഥം നമ്മുടെ ഭാവി തലമുറക്ക് ജോലി കൊടുക്കുക എന്നതാണ്. അതിനുള്ള പല പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് വളരെ സന്തോഷകരമായ അനുഭവമാണ് ഖത്തറി ബിസിനസ് മഹാന്മാരായ ഖത്തറി കച്ചവട ബിസിനസ്സുകാർ ഇന്ന് ചേംബർ ഓഫ് കൊമേഴ്സിൽ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ സ്വീകരിക്കുകയും ഉച്ചഭക്ഷണം കൊടുക്കുകയും അതോടൊപ്പം അവർ കേരളത്തിൽ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്യുന്നത്. എവിടെ ചെന്നാലും അങ്ങനെയാണ്.
ഞങ്ങൾ ഒമാനിൽ ചെന്ന് സുൽത്താനേറ്റ് ഓഫ് ഒമാനിൽ പോയിരുന്നു. അവിടെ ഒമാൻ ഇൻവെസ്റ്റ്മെൻറ്റ് അതോറിറ്റി ചെയർമാനുമായും അവിടുത്തെ കമേഴ്ഷ്യൽ മിനിസ്റ്ററുമായും വാണിജ്യ വ- വകുപ്പ് മന്ത്രിയുമായും അവരും ആ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഉച്ചഭക്ഷണത്തിന് വിളിക്കുകയും ഞങ്ങളവിടെ കാണുകയുമുണ്ടായി. അപ്പോൾ എവിടെ ചെന്നാലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പ്രത്യേകമായൊരു സ്വീകരണവും സ്നേഹവും നന്ദിയും ആദരവും അവർ കൊടുക്കുകയാണ് അറബ് സമൂഹം. അത് നമ്മളെപ്പോലെയുള്ള ആളുകളുടെ പ്രവർത്തനമാണ് എന്നുകൂടി പറയാനാണ് ഇത്രയും പറഞ്ഞു വെച്ചത്. നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും സാഹോദര്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും ഈ രാജ്യത്തിന് വേണ്ടിയും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയും നിങ്ങളെപ്പോഴും പ്രവർത്തിക്കണമെന്നും അതുകൂടാതെ നമ്മളിവിടെ നിന്ന് കിട്ടുന്ന കാശ് നമ്മുടെ കുടുംബം പുലർത്തുന്നതോടൊപ്പം നമ്മുടെ കുടുംബ ആ, ബന്ധുക്ക ബന്ധമുള്ള രക്തബന്ധമുള്ളവരെയും ബന്ധമുള്ളവരെയും രാജ്യത്തിനെയും സേവിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനിയും അത് തുടർന്നു കൊണ്ടുപോകട്ടെ. അത് നമ്മൾക്ക് അനുവാദം തന്ന തരുന്ന ഇവിടുത്തെ ഭരണാധികാരികളോടുള്ള നന്ദിയും അവർക്ക് ദൈവം അള്ളാഹു ഖൈറും ബർക്കത്തും റഹ്മത്തും ഇസ്സത്തും സമ്പത്തും സമാധാനവും ഇവിടുത്തെ ഭരണാധികാരികൾക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.